Hey, reality One പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന വീട് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് പറഞ്ഞ സ്ഥലത്തുള്ളൊരു വീടാണ് കേട്ടോ. ഈ പ്ലോട്ട് വരുന്നത് അഞ്ച് സെൻറ്റാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. ടോട്ടൽ ബഡ്ജറ്റ് ആയിട്ടുള്ളത് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് കേട്ടോ. കംപ്ലീറ്റ് ആണ്, അതായത് ഫൗണ്ടേഷൻ മുതൽ ഫർണിഷിംഗ് വരെയുള്ള കംപ്ലീറ്റ് എമൗണ്ട് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അനീസ് ജസീല ദമ്പതികൾക്കായിട്ട് പണി തീർത്തിട്ടുള്ള വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊന്നും കണ്ടാലോ. കണ്ടംപററി ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ എലവേഷൻ ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റും വൈറ്റ് പെയിൻ്റ് ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എലവേഷൻ കണ്ടാൽ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഈ വീടിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു കിണർ വരുന്നുണ്ട്. അപ്പോൾ ആ കിണറിനെ ഹൈഡ് ചെയ്തിട്ട് സ്ലാബ് വെച്ചിട്ട് പകുതി ഭാഗം കവേർഡ് ആക്കിയിട്ടുണ്ട്. ബാക്കി ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സൺഷെയ്ഡ് കൊടുത്തിട്ടുള്ളത് കംപ്ലീറ്റും ഒരു ബോക്സ് ടൈപ്പ് അല്ലെങ്കിൽ ഈ ഒരു കവേർഡ് ആയിക്കൊണ്ട് ഈ ഒരു രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രൂപത്തിൽ നമ്മൾ ഇവിടുന്ന് കാണുന്ന കാണുമ്പോൾ ചെറുതായി തോന്നും, പക്ഷേ ഈ പ്ലോട്ട് പറഞ്ഞാൽ ലെങ്ത് ആയിട്ടുള്ള പ്ലോട്ടാണ്. അപ്പോൾ ബാക്ക് കാണിട്ടോ ഇതിൻ്റെ കാര്യങ്ങളും കംപ്ലീറ്റ് വരുന്നത്. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്തായി ഒരു ജ്യേഷ്ഠനെ വീടുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് സ്ഥലം നിൽക്കുന്നത്. അഞ്ച് സ്ഥലത്താണ് കേട്ടോ ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്, കാണിച്ചു തരാം. ഇനി സിറ്റ് ഔട്ട് സ്പേസിലേക്ക് പോയാൽ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലോറിങ്ങിൽ വിരിച്ചിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടൊരു മാർബിളാണ്. വണ്ടർ കട്നി ആണ്, മാർബിളിലെ വണ്ടർ കട്നിയാണ് ഇതിൽ വിരിച്ചിട്ടുള്ളത് കംപ്ലീറ്റും. പിന്നെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപതാണ് ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സീലിങ്ങും നല്ല രൂപത്തിൽ തന്നെ ജിപ്സം സീലിംഗ് ഒക്കെ ചെയ്ത് സ്പോട്ട് ലൈറ്റുകളും അതേപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിലായിട്ട് നല്ല അടിപൊളി ഒരു വാൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വരുന്നത് ജി ഐ ആണ്. പിന്നെ ഇതിൻ്റെ പൊളി വരുന്നത് വുഡാണ് കേട്ടോ. ഇത് തേക്കിൻ്റെ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. വുഡ് വരുന്നത് മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ഇവിടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിൻഡോക്ക് ഒരു ത്രീ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകൾ കാണാനുള്ളത് ഇൻറ്റീരിയറും കാണാം.
നേരെ വരുന്നത് ലിവിങ് സ്പേസ് കാണട്ടോ. ലിവിങ് സ്പേസിലേക്ക് വന്നാൽ നല്ല അടിപൊളിയായിട്ടാണ് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. അതായത് സോഫ ആയിക്കോട്ടെ അല്ലെങ്കിൽ വാളൊക്കെ നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ സെയിം സൈസ് തന്നെയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപതാണ് വരുന്നത്. ഈ ഒരു പോർഷൻ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. വിൻഡോൻ്റെ ഈ ഫ്രെയിം ഒക്കെ വരുന്നത് വുഡിൻ്റെ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ മൾട്ടിവുഡാണ് വരുന്നത്. മൾട്ടിവുഡിലാണ് ഈ ഒരു ഫ്രെയിം പോലെ ഇതിൻ്റെ ബോർഡർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സോഫയൊക്കെ ഇവർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സോഫയാണ്. ഇതിൻ്റെ ലെഗൊക്കെ വരുന്നത് മെറ്റലിലാണ്. നല്ല സ്ലീക്കായിട്ടുള്ള ലെഗൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു സിക്സ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഇവിടെ ഒരു വൺ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള സോഫ സെറ്റാണ് വരുന്നത്. പ്രിൻറ്റഡ് ആയിട്ടുള്ള കുഷൻസും കാര്യങ്ങളൊക്കെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതിനോട് മാച്ച് ആയിക്കൊണ്ടായിട്ടുള്ള ഒരു കോഫി ടേബിളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ പ്രിൻറ്റഡ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗി കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരൊറ്റ കളർ രണ്ട് കളറിൻ്റെ കോമ്പിനേഷൻ കൊടുക്കാതെ അധികം പ്രിൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാള്, അതായത് ഈ സ്പേസിലെ വാള് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. വെയിൻസ്കോട്ടൊക്കെ കൊടുത്ത് അതേപോലെ തന്നെ വാൾപേപ്പറൊക്കെ നൽകിയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. ഇവിടെ ആയിട്ട് ഒരു ക്ലോക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക പാറ്റേണോട് കൂടി ഡിസൈനോട് കൂടിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്റ്റെയറിൻ്റെ പോർഷനും അതേപോലെ തന്നെ ഈ ഒരു ലിവിങ്ങും കൂടി പാർട്ട് പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ജി ഐ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ വുഡിൻ്റെ പെയിൻറ്റ് അടിച്ചതുകൊണ്ട് തന്നെ ഒരു വുഡ് തീം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് ഒരു ഗ്രില്ലിൻ്റെ രൂപത്തിലുള്ള ചെക്ക് ഡിസൈൻ വരുന്നതുകൊണ്ട് തന്നെ നല്ല മാച്ചിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തു. പിന്നെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിക്കൊണ്ട് അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളും സ്പോട്ട് ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ വന്നാൽ ഇവിടെയായിട്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെയായിട്ടും രണ്ട് ബെഡ്റൂമാണ് താഴെ വരുന്നത് കേട്ടോ. പിന്നെ അപ്സ്റ്റെയറിലാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ടോട്ടൽ നാല് ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് സ്റ്റെയറിൻ്റെ പോർഷൻ വരുന്നത്. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് തന്നെയാണ് കേട്ടോ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഡൈനിങ് ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ സ്റ്റെയർ നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം ഒരു കേർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡബിൾ ഹൈറ്റ് കൊടുത്തു. ഡബിൾ ഹൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെ നല്ല വിശാലമായിട്ട് തോന്നിക്കുന്നുണ്ട്. ഈ ഒരു അഞ്ച് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിലും ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്ന പോലല്ല, നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയർ നോക്കിക്കഴിഞ്ഞാൽ ഇത് വരുന്നത് ഗ്രാനൈറ്റ് ആണ്, ഗ്ലോസി ഗ്രാ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ മഹാഗണി വുഡിൻ്റെ തേക്കിൻ്റെ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇൻഡസ്ട്രിയൽ ജി ഐ ആണ് വരുന്നത്. പിന്നെ ടാബിൾ ടാബിൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവർ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് റെഡിമെയ്ഡ് ആയിട്ടുള്ള സാധനം പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. വുഡും അതേപോലെ തന്നെ നല്ല കുഷിനോട് കൂടിയിട്ടുള്ള ഒരു സിക്സ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ടേബിളാണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് നാനൂറാണ് ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഈ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്തിട്ടുള്ളത് ടെക്സ്ചർ പെയിൻ്റ് ആണ്. അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. കളർ നോക്കി കഴിഞ്ഞാൽ സിമെൻറ്റ് ആ ഒരു കളർ തന്നെയാണ് പെയിൻ്റ് ആയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിലും സിൽവറിൻ്റെ ഒരു ടച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഈ ഒരു വാള് കംപ്ലീറ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ പോർഷനൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന രൂപത്തിലാണ് ഈ ഒരു വാള് ഇവിടെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റും ഡബിൾ ഹൈറ്റ് കൊടുത്തുകൊണ്ട് ഇവിടെ ഈ വാളിൽ പെറഗോള ഡിസൈൻസ് നൽകിയിട്ടുണ്ട്. പെറഗോള ഡിസൈൻസിൻ്റെ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ മുകളിലായിട്ട് കംപ്ലീറ്റും ഗ്ലാസ് ഇടാതെ ഒരു ജസ്റ്റ് നെറ്റ് മാത്രം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ആ മുകൾ പോർഷൻ വരുന്ന സമയത്തൊന്ന് പറയാം. പിന്നെ ഈ പോർഷനിലും അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് താഴെയാണല്ലോ, അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇൻഡസ്ട്രിയൽ വർക്കും അതേപോലെ തന്നെ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റുകളും കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് എൻഹാൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് ഡൈനിങ് വരുന്നത്. ഇനി വാഷ് ബേസിനാണ്. ഡൈനിങ്ങിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് മാറിയിട്ട് എന്നാൽ ടച്ച് വിടാതെ കംപ്ലീറ്റ് ഒരു വിശാലമായിട്ടുള്ളതാണല്ലോ. അപ്പോൾ ആ രൂപത്തിലാണ് ഡൈനിങ് സ്പേസിൽ വാഷ് ബേസിന് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വാഷ് ബേസിൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് വാൾ നമുക്ക് തോന്നും ടൈലാണ്, പക്ഷേ സിമെൻറ്റ് ടെക്സ്ചറിൽ ചെയ്തിട്ടുള്ളതാണ്. അതൊരു ടൈൽ രൂപത്തിൽ ബോർഡറൊക്കെ കൊടുത്ത് ചെയ്തുകൊണ്ട് ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ഒരു ടൈലാണെന്ന് തോന്നും, പക്ഷേ ഇത് സിമെൻറ്റ് ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. ടെക്സ്ചർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ആ ഒരു സിമെൻറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. വലിയ സൈസിലുള്ള ഒരു റൗണ്ട് മിറർ കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ടച്ച് ചെയ്താലേ രൂപത്തിലാണ് അതിന് ലൈറ്റ് വരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മിറർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ പോർഷനിലായിട്ട് ഇതൊക്കെ മൾട്ടിവുഡാണ് വരുന്നത്. രണ്ട് രൂപത്തിലായിട്ട് സെറ്റ് ചെയ്തു. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. ഒരു ഗോൾഡും വൈറ്റൊക്കെ വന്നപ്പോൾ നല്ല ലക്ഷറി ഫീൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഓപ്പൺ സ്പേസും എല്ലാം നൽകിയിട്ടുണ്ട്. ഇതിന് ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇനി ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് മാസ്റ്റർ ബെഡ്റൂം കണ്ട് തുടങ്ങാം. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഡോറ് വരുന്നത് കിച്ചൺക്കാണ്. കിച്ചൺ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് കേട്ടോ ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലും കളർ കോമ്പിനേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രിൻ്റഡ് ആയിട്ടും അല്ലെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള രണ്ട് കളർ ചൂസ് ചെയ്യാതെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വാള്, അതായത് ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് രണ്ട് എലമെൻറ്റ് യൂസ് ചെയ്തിട്ടാണ്. അതിലൊന്ന് വരുന്നത് ഈ ഒരു പോർഷൻ വരുന്നത് കംപ്ലീറ്റും പി വി സി പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റ് വരുന്നുണ്ട്, ചെറുതായിട്ട് ഒരു ഗോൾഡൻ ലൈൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പോർഷൻ ഹാഫ് ഹാഫ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പോർഷൻ നൽകിയിട്ടുള്ളത് വാൾപേപ്പറാണ്. ആ വാൾപേപ്പറും കളർ ചൂസ് ചെയ്തിട്ടുള്ളത് ബെഡ് കോട്ടിനോടും അതേപോലെ തന്നെ വാർഡ്രോബിനോടൊക്കെ മാച്ച് ആയിക്കൊണ്ടുള്ള ഒരു കളറാണ് ആ ഒരു വാൾപേപ്പറും വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. ഗോൾഡൻ കളറും ഒരു ഗ്രീൻ ടച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാർഡ്രോബ് നോക്കിക്കഴിഞ്ഞാൽ ഇത് മൾട്ടി വുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ത്രീ ഡോറ് വരുന്ന ഒരു വാർഡ്രോബും അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ടൊരു മിറർ യൂണിറ്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ യൂണിറ്റിൻ്റെ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ഓപ്പൺ സ്പേസ് കൊടുത്ത് അവിടെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്തു. പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് നൽകിയിട്ടുള്ളത്. നല്ലൊരു വലിയ സൈസുള്ള മിററും നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു കാൻലിവർ പോലെ ഇതിനോട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടും ചെയ്തിട്ടോ. ഇതൊക്കെ സെയിം ആണ് വരുന്നത്. ഒരു ലൈനോട് കൂടിയിട്ടുള്ള പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടാണ് ഇതിനുള്ള ലാമിനേഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ് കോട്ട് പറയാൻ മറന്നു. ബെഡ് കോട്ട് ഇത് കംപ്ലീറ്റും വുഡിൽ ചെയ്തിട്ട് നല്ല അടിപൊളി ഡിസൈൻ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സോഫൻ്റെ ഒക്കെ കൂടെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ബെഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. ക്യൂൺ സൈസാണ് ബെഡ് കോട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസിന് ആപ്റ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡ് ടാബിൾ നൽകിയിട്ടുണ്ട്. കളർ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അതായത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ടച്ച്, ഗ്രേ ടച്ചിനോട് കൂടിയിട്ടും പിന്നെ ഒരു ബ്രൗണും ആ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. പ്രിന്റഡ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് കൊടുത്തപ്പോൾ കംപ്ലീറ്റും ഒരു ലക്ഷറി ലുക്ക്, ലക്ഷറി എന്നല്ല പക്ഷെ ഒരു മിനിമലിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ലുക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിലായിട്ട് തന്നെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ടുള്ള ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. നോർമൽ ആയിക്കൊണ്ട് ഒരു ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. കോമൺ ടോയ്ലറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ അത് ആ ഡോറിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ കേട്ടോ അടുത്ത ബെഡ്റൂം വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഒരു ബ്ലൂ വന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ബ്ലൂ ടച്ച് പല ഭാഗങ്ങളിലായിട്ടും വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഗോൾഡനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള രൂപത്തിലാണ് ഇതിൻ്റെ റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കംപ്ലീറ്റും ബോർഡർ നൽകിയിട്ടുണ്ട്. ഈ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് വാൾപേപ്പർ യൂസ് ചെയ്തിട്ടാണ്. ബ്ലൂ ആൻഡ് ഗോൾഡൻ കളർ കോമ്പിനേഷനിൽ നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ള വാൾപേപ്പർ കംപ്ലീറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡ് പോർഷനൊക്കെ നല്ല ഉയരത്തിൽ നല്ല ഹൈറ്റിൽ തന്നെ ഹെഡ് പോർഷൻ നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വുഡിലാണ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ബാക്കിയൊക്കെ റെക്സിൻ കോട്ടിങ് ചെയ്തിട്ടാണ് ഈ ഒരു ബെഡ് കോട്ടും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തിൽ സ്റ്റൂളായിട്ടും അതേപോലെ തന്നെ സൈഡ് ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മൾട്ടി പർപ്പസോട് കൂടിയിട്ടുള്ള സാധനം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാർഡ്രോബ്, വാർഡ്രോബും ആ ഒരു ഗ്രേ ആൻഡ് വൈറ്റ്, ഗ്രേൻ്റെ അല്ല ബ്ലൂവിൻ്റെ തന്നെ വേറെ ഷെയ്ഡ് വരുന്ന ഷെയ്ഡും ഡാർക്ക് ബ്ലൂവും കൂടി കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കളർ ചൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പോർഷൻ വരെ ഈ റൂമിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു രൂപത്തിൽ കണ്ടിട്ടുള്ള പി വി സിൻ്റെ പാനൽ അവിടെ കൂടി കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്പേസും മിററും അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ഒരു ഫോർ ഡോർ വരുന്ന, മുകളിലായിട്ട് സെപ്പറേറ്റും ഇവിടെ ആയിട്ട് സെപ്പറേറ്റും ഡോറ് വരുന്ന ഒരു വാർഡ്രോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോസിനൊക്കെ ബ്ലൈൻഡ്സ്, റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ വരുന്നത്. ഇനി നമുക്ക് കിച്ചണും അതേപോലെ തന്നെ അപ്സ്റ്റെയറിലെ കാഴ്ചകളാണ് കാണാനുള്ളത്. അപ്സ്റ്റെയറിലേക്ക് കയറുന്ന ഈ സ്റ്റെയർ ഉണ്ടല്ലോ, സ്റ്റെയറിൻ്റെ പോർഷൻ നല്ല കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെപ്പിൽ നൽകിയിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്, നല്ല ഗ്ലോസി ഫിനിഷ് വരുന്ന ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. മറ്റേത് ഈ സൈഡ് മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ചുറ്റി വളഞ്ഞ് വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു വൈബ് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വുഡും ഇൻഡസ്ട്രിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ കയറി വന്നാൽ ഈ വാളിൽ നമുക്ക് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്ത് നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് വിസിബിൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ലൈറ്റും കൂടി കൊടുത്തപ്പോൾ ഹൈലൈറ്റ് ചെയ്തു. പിന്നെ ആ പോർഷനിൽ കണ്ടോ സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്, വാൾ സ്ട്രിപ്സ്. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതിന് നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ മാർക്കറ്റിലും അതേപോലെ ഓൺലൈനിലൊക്കെ യൂസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് സ്വയം ഒട്ടിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കേട്ടോ ഈ ഒരു സ്ട്രിപ്പ് വരുന്നത് നല്ല അടിപൊളിയാക്കി ഒരു ലക്ഷറി ലുക്ക് തോന്നിക്കാനും അതേപോലെ തന്നെ മിനിമൽ ലുക്ക് തോന്നിക്കാനൊക്കെ ഈ ഒരു ഐഡിയ യൂസ്ഫുൾ ആയിരിക്കും, യൂസ് ചെയ്ത് നോക്കുക. പിന്നെ ഈ പോർഷനിൽ ഞാൻ പറഞ്ഞല്ലോ മുകളിൽ നിന്ന് കാണിച്ചു തരാമെന്നുള്ളത് കൊതുകിൻ്റെ വല മാതിരിയല്ല, പക്ഷെ എന്നാലും എല്ലാവരും കുറച്ചും കൂടി വലുതായിട്ട് തിന്നായിക്കൊണ്ട് ഇൻഡസ്ട്രിയൽ വർക്കിൽ നെറ്റൊക്കെ കൊടുത്തിട്ട് ഗ്ലാസ് കൊടുക്കാതെ കംപ്ലീറ്റ് വെന്റിലേഷൻ, കാറ്റും വെളിച്ചമൊക്കെ മാക്സിമം ഉള്ളിലേക്ക് കിട്ടും വിധത്തിലാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ പരഗോള കൊടുത്തിട്ടുള്ളത്, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ ലൈറ്റ് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോർഷനാണ് കേട്ടോ ഇത്. മുകളിൽ കണ്ടാൽ മനസ്സിലാവും ഇൻഡസ്ട്രിയൽ വർക്ക് ഒരു പാറ്റേണിൽ ചെയ്തിട്ട് ഗ്ലാസ് ഇട്ടിട്ടുള്ളതാണ്. അതും കംപ്ലീറ്റ് ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് അല്ല കൊടുത്തിട്ടുള്ളത്, എന്നാൽ മാക്സിമം ലൈറ്റ് കിട്ടും വിധത്തിലുള്ളൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അവിടെയും കൂടി വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഹോൾസ് കൊടുത്തിട്ടുണ്ട്. ആ ഹോൾസിലായിക്കോട്ടെ നെറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാണികളോ കാര്യങ്ങളോ വരും എന്നുള്ള ടെൻഷനും കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും മഴ പെയ്തിട്ട് സീനില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഏറ്റവും ഈ ഒരു ഡബിൾ ഹൈറ്റ് കൊടുത്താൽ അവിടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ അവിടെ കൊടുക്കുന്ന ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഹാങ് ലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല വലിയൊരു ഹാങ് ലൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ വാം കളറാണ്, നമുക്ക് കളറൊക്കെ മാറ്റാൻ പറ്റുന്ന രൂപത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഹാങ് ലൈറ്റ് കൊടുത്തു. അതൊന്നും കൂടി ഹൈലൈറ്റ് ആയി. പിന്നെ ഈ പോർഷൻ കംപ്ലീറ്റ് ഇങ്ങനെ ചുറ്റിയിട്ടും ഈ ഒരു ഇൻഡസ്ട്രിയൽ ചെയ്തുകൊണ്ട് തന്നെ അടിയിക്ക് നോക്കുമ്പോൾ ഡൈനിങ് സ്പേസും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയറും നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്, ഭംഗിയായിട്ട് തോന്നിക്കുന്നുണ്ട്. ഇവിടെയായിട്ട് ഓപ്പൺ ആയിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഫർണിച്ചറും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ള അയൺ ബോക്സിനുള്ള സെറ്റപ്പ് ഇവിടെ വരുന്നുണ്ട്. ബാൽക്കണി ഇവിടെ വരുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ ആ ബാൽക്കണി ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ താഴേന്ന് കണ്ടല്ലോ, താഴേന്ന് കണ്ടിട്ടുള്ള ബാൽക്കണിയാണ്. ഇതും ഓപ്പൺ ടെറസ്ക്കുള്ളതാണ്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് ഓപ്പൺ ടെറസ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പരഗോള ഡിസൈൻ ഈ ഒരു സൈഡിൽ വരുന്നുണ്ട്. ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓൺ ഓൺ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടാണ് ഈ ഒരു രൂപത്തിൽ ഇത് ജി ഐ ആണ് വരുന്നത്, പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ്. ഓപ്പൺ സ്പേസിൽ ടൈലൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയൽ വർക്കാണ് ആ നമ്മൾ എക്സ്റ്റീരിയറിന് താഴെ പോർഷനിൽ കണ്ടല്ലോ, അപ്പോൾ ആ രൂപത്തിലാണ് കേട്ടോ അത് വരുന്നത്. ഇനി വരുന്നത് ഇവിടെ തന്നെ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ഡോറാണ് ഓപ്പൺ ടെറസ്ക്ക്. അതും ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഇവിടെ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ രൂപത്തിലാണ് ഇത്ര വിശാലമായിട്ടുള്ള ഈ ഒരു ഓപ്പൺ ടെറസ് വരുന്നത്. മുന്നത്തെ പോർഷനിൽ തന്നെയാണ് ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു വീടിന് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഓപ്പൺ ടെറസ് എന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ. ഇനി മുകളിലത്തെ ബെഡ്റൂം കാണിച്ചു തരാം. മുകളിലും രണ്ട് ബെഡ്റൂം, അതായത് അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ വിശാലമായിട്ട് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്, താഴത്തെ പോലെ തന്നെ കേട്ടോ. രണ്ട് ബെഡ്റൂം അടുത്തടുത്താണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഫോർ സ്പേസിലായിട്ട് തന്നെയാണ് ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറച്ച് മുകൾക്കാക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ടൊരു bed cot, queen size bed cot നൽകിയിട്ടുണ്ട്. അതൊക്കെ നല്ല ഹെഡ് പോർഷനൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്ലൈൻഡ്സ് ആണ് കേർട്ടൻസിന് പകരം ഇവിടെ നൽകിയിട്ടുള്ളത്. വാർഡ്രോബ് ഈ റൂമിൽ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ആയിട്ട് സ്ലൈഡിങ് കൊടുക്കാതെ തന്നെ ബഡ്ജറ്റ് കുറച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സ്ലൈഡിങ് കൊടുക്കാതെ ഗ്ലാസ് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇരട്ടി ലാഭിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഓണർ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ കൊടുത്തു, പിന്നെ ഫിക്സ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് കൊടുത്തു. അതുകൊണ്ട് ലൈറ്റൊക്കെ മാക്സിമം വരും. ആ ലൈറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ ഇവിടെ കർട്ടൻ നൽകിയിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ഓപ്പൺ ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഈ പോർഷനിലായിട്ട് വിൻഡോസ് നൽകിയിട്ടുണ്ട്. അത് ഓപ്പണബിൾ ആയിട്ടുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൈൻഡ്സ് ആണ് അതിന് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബെഡ് കോട്ട് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് മുകളിലായിട്ട് ഇവിടെ ഒരു ഡോർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിൻ്റെ പോർഷൻക്ക് അവിടെ സ്റ്റോറേജ് സ്പേസ് രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡിൻ്റെ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് വരുന്നത്. അതിൻ്റെ വുഡിൻ്റെ സ്ട്രക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. പെയിൻറ്റ് കേട്ടോ. ഇനി അടുത്ത ബെഡ്റൂം തൊട്ട് പുറത്ത് തന്നെ ആയിട്ടാണ് വരുന്നത്. ഇതാണ് ബെഡ്റൂം വരുന്നത്. നല്ല കിങ് സൈസ് ബെഡ് കോട്ട് തന്നെയാണ് ഈ ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് നമ്മൾ അവിടെ കാണിച്ച പോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസ് കൊടുത്തിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇൻഡസ്ട്രിയൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കംപ്ലീറ്റും സ്ട്രൈറ്റ് ആയിട്ടുള്ള കേർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. കേർട്ടൻ ബോക്സ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മൾട്ടിവുഡാണ് വരുന്നത്. മൾട്ടിവുഡിലാണ് ഈ രൂപത്തിലുള്ള സ്ട്രൈറ്റ് കേർട്ടൻ ചെയ്തിട്ടുള്ളത്. അതായത് വാൾ ത്രൂ ഔട്ട് കൊടുത്തുകൊണ്ടാണ് ആ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് വിൻഡോ വരുന്നുണ്ട്. ഇത് ഓപ്പണബിൾ ആണ്. നമുക്ക് കാറ്റിന് കാറ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് തുറന്നിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ബ്ലൈൻഡ്സ് നൽകി, ബെഡ് കോട്ട് നൽകി. ഇതൊരു സെറ്റ് ആയിട്ടാണുള്ളത്. വാർഡ്രോബൊക്കെ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് മാച്ച് ആയിക്കൊണ്ടാണ് സൈഡ് ടേബിളൊക്കെ വരുന്നത്. വാർഡ്രോബിൽ ത്രീ ഡോർ വരുന്നുണ്ട്. മിറർ അതിനോട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം ഈ ബെഡ്റൂമിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ രൂപത്തിലാണ് ടൈൽസൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള പോർഷൻ, അതായത് കിച്ചൺ കാണാം. ഇനി എന്തായാലും ഞാൻ കിച്ചൺ കാണിച്ചു തരാം. ലാസ്റ്റ് കാണാൻ കിച്ചൺ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കിച്ചൺ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര നീറ്റ് ഫീലാണ് ഇതിക്ക് കയറി വരുമ്പോൾ തന്നെ. അതിന് വേണ്ടിയിട്ട് നല്ല വാം ആയിട്ടുള്ള കളറ്, അല്ലെങ്കിൽ ക്യാബിനറ്റ് ആയിക്കോട്ടെ, ടൈലായിക്കോട്ടെ, പെയിൻറ്റൊക്കെ ആ രൂപത്തിലൊരു ഐവറി ആൻഡ് വൈറ്റ് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സൈസ് വരുന്നത് മുന്നൂറ്റി എഴുപത് അഞ്ഞൂറാണ് സൈസ് വരുന്നത്. ഒരു ലെങ്തി ആയിട്ടുള്ള കിച്ചണാണ് വരുന്നത്. ഈ ലെങ്തി കിച്ചണിൽ തന്നെ ഈ വീട് തന്നെ ഈ പ്ലോട്ടിന് ലെങ്തിയാണ് പറഞ്ഞല്ലോ. അപ്പോൾ ആ രൂപത്തിൽ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ ഉൾക്കൊള്ളിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഈ കിച്ചൺ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ആയിട്ടൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. അതിന് ബ്ലൈൻഡ്സ് നൽകി. സിങ്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ഓപ്പണബിൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു യൂണിറ്റ് സെറ്റ് ചെയ്തു. ആ യൂണിറ്റിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് കംപ്ലീറ്റ് ക്യാബിനറ്റുകൾ വരുന്നുണ്ട്. ഓപ്പൺ സ്പേസ് നൽകിയിട്ടുണ്ട്. ഇതിന് ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത് നാനോ വൈറ്റ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ വാളിലൊക്കെ ടൈല് നൽകി സ്ട്രിപ്പ് ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റുകളായിട്ട് താഴേക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹുഡ് ആൻഡ് നോബ് സെറ്റ് ചെയ്തു. വെന്റിലേഷന് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊക്കെ ആ രൂപത്തിലും പിന്നെ ഇവിടെ ഒരു
ടാൾ യൂണിറ്റ്.
സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള ഏരിയ ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ കൂടി അറേഞ്ച് ചെയ്തു. ഇത്രയാണ് കിച്ചണായിട്ട് വരുന്നത്. കിച്ചണിൻ്റെ മെറ്റീരിയൽ വരുന്നത് മൾട്ടിവുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ട് തന്നെയാണ്. പിന്നെ സീലിംഗ് വരെ ഈ കിച്ചണിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീലിംഗ് ഒന്ന് കണ്ടോളി, നല്ല അടിപൊളിയായിട്ട് ജിപ്സം സീലിംഗ് കൊടുത്തു, സ്ട്രിപ്പ് ലൈറ്റുകളും ഹാങ്ങിങ് ലൈറ്റ് വരെ കൊടുത്തിട്ട് കിച്ചണിനെ വൈബാക്കിയിട്ടുണ്ട്. കിച്ചണും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ അടിപൊളിയായിട്ടുള്ള വീടിൻ്റെ കാഴ്ചകൾ വരുന്നത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപക്കാണ് ഇത് കംപ്ലീറ്റ് ഫൗണ്ടേഷൻ മുതൽ ഫർണിഷിംഗ് വരെ ചെയ്തിട്ടുള്ളത്. ലൊക്കേഷൻ പറഞ്ഞല്ലോ, മലപ്പുറം ജില്ല ചെമ്മാടാണ് ലൊക്കേഷൻ വരുന്നത്. ഇതുപോലത്തെ വീടുകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, വീഡിയോ ഷെയർ ചെയ്തോളി. നമ്മളൊരു പുതിയ വീഡിയോ ആയി വീണ്ടും വരും. അതുവരേക്കും ബൈ.